നമസ്കാരം, idukki മിററിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഇവിടെ കാണുന്ന ഈ കണ്ടംപററി ഹൗസ് ഇതിവിടെ കെട്ടുന്നതിന് മുന്നേ ഇവിടെ ഒരു പഴയ വീടുണ്ടായിരുന്നു. അതിനൊരു അമ്പത് കൊല്ലം, ഏകദേശം അമ്പത് കൊല്ലം പഴക്കമുണ്ട്. ഞങ്ങളുടെ പപ്പയുടെ കൊച്ചിലേ തൊട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു ഒരു മോഡേൺ രീതിയിൽ ഒരു പുതിയൊരു വീട് വെക്കണം എന്നുള്ളത്. അപ്പോൾ അതിപ്പോഴാണൊന്ന് സാധിച്ചത്. പപ്പ ഇപ്പോൾ സ്ഥലത്തില്ല, ജോലിക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ വീടിന്റെ ഏകദേശം എല്ലാ കാര്യങ്ങളും ചെയ്തത് ശ്രീനി അങ്കിളാണ്.
ആ, നമസ്കാരം. എൻ്റെ പേര് ശ്രീനി എന്നാണ്. ഇത് ഒരു കണ്ടംപററി സ്റ്റൈലിലുള്ള ഒരു വീടാണ് ഇവിടെ നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന് ഏകദേശം ഒരു ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റോളം ഈ വർക്കുണ്ട്. ഇതിന് തീരാനായിട്ട് ഒരു ആറ് മാസത്തോളം സമയം നമുക്ക് വന്നിട്ടുണ്ട് ആയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ ആൻഡ് ലാൻഡ്സ്കേപ്പിങ് എന്നിവയെല്ലാം കൂടെ തീർന്ന് വന്നപ്പോഴേക്കും നമുക്കൊരു നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയോളം ഇതിന് ചിലവായിട്ടുണ്ട്.
പഴയ വീടിനെ അപേക്ഷിച്ച് നമുക്കിവിടെ കുറേ മുറ്റമില്ലായിരുന്നു. അന്നേരം ഞങ്ങളുടെ വലിയൊരു ആഗ്രഹമായിരുന്നു മുറ്റവും കുറേ ചെടികളും ഒക്കെ വെക്കണമെന്നുള്ളത്. അന്നേരം ഇവിടെ നമ്മൾ ചെയ്തേക്കുന്നതെന്ന് വെച്ചാൽ ബാംഗ്ലൂർ സ്റ്റോൺ ആണിത്. പിന്നെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് പതിച്ചിട്ടുണ്ട്. നടുക്കൂടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ കുറേ ഇൻഡോർ ചെടികളും അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ചെടികളൊക്കെ ഒത്തിരി ധാരാളം ചെടികൾ ഞങ്ങൾക്ക് ഇവിടെ വെക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. ഇവിടെ നമ്മൾ വെള്ളത്തിന് വേണ്ടി കിണറാണ് ഉപയോഗിക്കുന്നത്. ഇതാണ് കിണർ. ഇവിടെ തൊട്ടടുത്ത് തന്നെ നമുക്ക് കിണറിൻ്റെ അടുത്ത് ഒരു മാവുണ്ടായിരുന്നു. അവിടെ നമ്മളൊരു സിറ്റിംഗ് ഏരിയ പോലെ ചെയ്തെടുത്തു. ലാൻഡ്സ്കേപ്പ് ചെയ്യുമ്പോൾ നമ്മൾ കുറേ ബെഞ്ചൊക്കെ പണിത് കോൺക്രീറ്റിൽ പണിത് ചെയ്യുന്നത് കുറേ കണ്ടിട്ടുണ്ട്. അപ്പം നമ്മൾ അതിൻ്റെ ഒരു എക്സ്പെൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു സിറ്റിംഗ് ഏരിയ വൈകുന്നേരങ്ങളിൽ വന്നിരിക്കാനും ഒക്കെ നല്ല തണലാണ് ഇവിടെ. നമ്മൾ ഈ കാണുന്ന മുറ്റത്തോട് ചേർന്ന് കാണുന്ന ഈ ഒരു പോർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പഴയ വീടിൻ്റെ ഒരു ഭാഗമാണ്. ഇതിപ്പോൾ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത ഒരു കാർ പോർച്ച് പോലെ ചെയ്തേക്കുകയാണ്.
അപ്പോൾ നമ്മളിതിൻ്റെ ഫ്രണ്ട് എലിവേഷനിലേക്ക് വരുമ്പം ഇവിടെ ഒരു ബോക്സ് ടൈപ്പ് രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഒരു യെല്ലോ നാച്ചുറൽ സ്റ്റോൺ ക്ലാഡിംഗ് ആണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഈ ഏരിയയിൽ ഗ്രേ ഏരിയ വരുമ്പോഴത്തേനും ഒരു ടെക്സ്ചേർഡ് paint ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഈ ജനലിൻ്റെ സൈഡിൽ ജനലൊക്കെ നമ്മളിവിടെ പ്ലാവിൻ്റെ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു ഷെഡ് വെക്കാൻ പോലൊരു ഏരിയ ഇവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് വരുമ്പം ഇതും സെയിം നാച്ചുറൽ സ്റ്റോണിൻ്റെ ഒരു വേരിയേഷൻ ആണ്. പിന്നെ നമുക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ഓപ്പൺ സിറ്റ് ഔട്ട് ആണുള്ളത്. ഓപ്പൺ സിറ്റ് ഔട്ട് ലെപ്പോത്ര ഗ്രാനൈറ്റിൽ ചെയ്തിരിക്കുന്ന ഒരു എൽ ഷേപ്പുള്ള സിറ്റ് ഔട്ട് ഏരിയ ആണ് ഉള്ളത്. ആ, പിന്നെ ഇവിടെ കുറേ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഏരിയയിലേക്ക് വരുമ്പം ഇവിടെ ഒരു ഡിസൈൻ എന്നുള്ളൊരു രീതിയിൽ ചെയ്തിരിക്കുന്ന സ്ക്വയർ പൈപ്പ് വെച്ചിട്ടുള്ളൊരു ആ, ഒരു വേരിയേഷനാണ്. ലൈക്ക് ഇവിടെ ഇപ്പം വേറെ എന്തെങ്കിലും നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ക്ലോസ്ഡ് ആയി പോകും. അപ്പോൾ എയർ സർക്കുലേഷൻ ഒരു ബുദ്ധിമുട്ട് വരുന്നത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു രീതിക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സിറ്റ് ഔട്ടിൻ്റെ ഈ സൈഡിലൊരു ഏരിയയിൽ നമ്മളൊരു ഊഞ്ഞാലിവിടെ ആ, ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളിപ്പോൾ അകത്ത് സ്റ്റെയർ ചെയ്തിരിക്കുന്ന വുഡിലാണ്. അപ്പം അതിൻ്റെ ബാക്കി വന്ന വുഡ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഊഞ്ഞാൽ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ പോർഷനിലേക്ക് വരുമ്പം നമുക്ക് സ്റ്റെയർ നമ്മൾ ഒഴിവാക്കിയിട്ട് പകരം കുറച്ച് വീതിയിലാണ് ഈ സിറ്റ് ഔട്ട് ഏരിയ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സിറ്റ് ഔട്ടിൻ്റെ ഈ ഏരിയയിലേക്ക് വരുമ്പം ഇവിടെ ഒരു മൂന്ന് പാളിയുടെ ജനല കൊടുത്തേക്കുന്നത്. ഇതും പ്ലാവിൽ തന്നെ ചെയ്തിരിക്കുന്നത്. ഇങ്ങോട്ട് വരുമ്പം നമ്മുടെ മെയിൻ door, ഇതും പ്ലാവിൽ തന്നെ ചെയ്തിരിക്കുന്ന ഒറ്റ പാളിയുടെ ഒരു ഡോറാണ്. ഇനി നമുക്ക് ലിവിങ് ഏരിയ കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ ലിവിങ് ഏരിയ എന്ന് പറയുമ്പം ലിവിങ് ഏരിയയിൽ ടൈല് നമ്മളൊരു ഫൈവ് ബൈ ത്രീ ഒരു ഐവറി പേസ്റ്റൽ ഷെയ്ഡിലെ കളറാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ എപ്പോക്സി ചെയ്തിട്ടുണ്ട്. ആ, ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് പ്രെയർ ഏരിയ കാണാം. പ്രെയർ ഏരിയ ഇവിടെ ചെയ്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കിഴക്കിതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പ്രെയർ ഏരിയ കഴിഞ്ഞ് നമുക്ക് മുകളിലോട്ട് പോകുമ്പം നമുക്ക് സീലിംഗ് വർക്ക് കാണാം. സീലിംഗ് ജിപ്സ ജിപ്സം ബോർഡിലാണ് ചെയ്തേക്കുന്നത്. ആ, അത് കഴിഞ്ഞ് നമുക്ക് സെറ്റി നോക്കാം. സെറ്റി എന്ന് പറയുമ്പോൾ രണ്ട് സെറ്റി ചെയ്തിട്ടുണ്ട്. അത് രണ്ടും പ്ലാവിലാണ്. ആ, അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ഇവിടെ ഒരു ബുക്ക് ഷെൽഫ് നോക്കാം. ബുക്ക് ഷെൽഫ് മെറൈൻ പ്ലൈവുഡിലാണ്. അത് ടി വി യൂണിറ്റ്, ഇത് ആ, പിന്നെ ഇൻവെർട്ടർ ബോക്സ്, ഇതെല്ലാം നമ്മൾ മെറൈൻ പ്ലൈവുഡിൽ ചെയ്തിരിക്കുന്നതാണ്. ടി വി യൂണിറ്റും അതിൻ്റെ ഒരു പാർട്ടാണ്. അപ്പോൾ നമ്മൾ ടി വി യൂണിറ്റിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പം നമുക്കിവിടെ ഒരു ജനൽ കാണാം. ഇത് യു പി വി സിയിലാണ് ചെയ്തിരിക്കുന്നത്. ആ, ഇവിടെ നമുക്കൊരു ലൈറ്റ് കാണാം. വീടിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ധാരാളം ലൈറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ, ഇങ്ങോട്ടേക്ക് വരുമ്പം ആ, ഇത് courtyard living area, courtyard area ഒരു ഡിവിഷനാണ്. നമുക്ക് മുൻപിൽ നിന്ന് നോക്കുമ്പം ഇങ്ങോട്ടേക്ക് കാണാൻ വേണ്ടിയിട്ടുള്ളതിനാണ് നമ്മൾ ഈ സ്റ്റീൽ ബാർ വെച്ചിട്ടുള്ള ഒരു ഡിവിഷൻ ചെയ്തിരിക്കുന്നത്. ഇവിടേക്ക് വരുമ്പം ഇതൊക്കെ നമ്മൾ on line ഇൽ പർച്ചേസ് ചെയ്തതാണ്. ആ, ഇതാണ് നമ്മുടെ ഫാമിലി ഫോട്ടോ. ഇതാണ് ഞങ്ങളുടെ പപ്പ. പപ്പ ഇപ്പോൾ ഇവിടെ ഇല്ല, ജോലിക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ലിവിങ് ഏരിയയിൽ ഈ പോർഷൻ, അതായത് ടി വി യൂണിറ്റിന്റെ ഈ ഭാഗത്തേക്ക് വരുമ്പം നമുക്ക് മുകളിൽ നോക്കാം, ഒരു ജിപ്സം ബോർഡിന്റെ ഒരു വുഡൻ ഫിനിഷ് വരുന്ന ഒരു ജിപ്സം ബോർഡിന്റെ വർക്കാണ് ചെയ്തിരിക്കുന്നത്. കൂടെ നമ്മളൊരു പ്രൊഫൈൽ ലൈറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. ആ, കൂടെ ഒരു ഫാൻസി ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഈ ഏരിയയിലേക്ക് വരുമ്പം common wash area with common bathroom, ആ ഒരു ഏരിയ കൊടുത്തേക്കുന്നത്. ഇവിടെ നമ്മളൊരു സ്റ്റോറേജ് യൂണിറ്റ് ചെയ്തിട്ടുണ്ട്. ബാത്റൂമിലേക്ക് വരുമ്പം ഇത് എഫ് ആർ പിയുടെ ഡോറാണ്. കൂടെ അകത്തേക്ക് ചെല്ലുമ്പോൾ നമുക്കിവിടെ മൊറോക്കൻ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കൂടെ താഴെ മുകളിലുമായിട്ട് ഫൈവ് ബൈ ത്രീയുടെ വൈറ്റ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫിറ്റിങ്സ് എല്ലാം ജാഗോറിൻ്റെ ആണ്. നമ്മൾ ഇവിടെയും ഒരു വാഷിംഗ് ബേസിൻ വിത്ത് സ്റ്റോറേജ് യൂണിറ്റാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു മിറർ കൊടുത്തിട്ടുണ്ട്.
വാൾ മൗണ്ടഡ് ക്ലോസറ്റാണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഏരിയയിലേക്ക് വരുമ്പം ഇവിടെ നമ്മളൊരു ബുക്ക് ഷെൽഫ് ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഏകദേശം ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റേഞ്ച് വരും. പിന്നെ ഇങ്ങോട്ടേക്ക് നമ്മൾ ഇവിടെ ഒരു പ്രെയർ ഏരിയ സെറ്റ് ചെയ്യാമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പിന്നെ അത് മാ- മാറ്റിയിട്ട് നമ്മളൊരു ഷോക്കേസ് പോലെ ചെയ്തു. കൂടെ ഇവിടെ ഒരു ഫിഷ് ടാങ്ക് കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്തേക്ക് നമ്മൾ താഴെ മുകളിലുമായിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്.
നമുക്ക് ഈ വീട്ടിൽ മൂന്ന് ബെഡ്റൂമാണ് വരുന്നത്. രണ്ട് ബെഡ്റൂം നമ്മൾ ഈ താഴെയാണ് ചെയ്തിരിക്കുന്നത്. ഒരു ബെഡ്റൂം മേളിൽ നമ്മൾ ഓപ്പൺ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിന് നമുക്കിവിടെ മാസ്റ്റർ ബെഡ്റൂം നോക്കിക്കഴിഞ്ഞാൽ ഈ കതക് കൊടുത്തിരിക്കുന്നത് നമ്മൾ സ്റ്റീൽ ഡോറാണ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ കയറി വരുമ്പം തന്നെ ഇവിടെ ഒരു മിറർ ഏരിയ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് കൊടുത്തേക്കുന്നത്. ഇത് കോമൺ ബാത്റൂമിൻ്റെ അതേ door തന്നെയാണ്, എഫ് ആർ പി ഡോറാണ് കൊടുത്തേക്കുന്നത്. പിന്നെ നമ്മൾ അകത്തോട്ട് കയറുമ്പോൾ ഇവിടുത്തെ ടൈല് അപ്പുറത്തേനെക്കാട്ടി ഒരു വെറൈറ്റി ടൈലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് അപ്പുറത്തെ അതേ സെയിം സാധനങ്ങൾ ക്ലോസറ്റും വാഷ് ബേസിനും അതേ സ്റ്റോറേജ് ഏരിയയും തന്നെയാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ബെഡ്റൂമിലോട്ട് വരുമ്പോഴത്തേക്ക് നമ്മളിവിടെ ഇത് ഒരു വലിയ രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഈ താഴത്തെ സ്ഥലത്ത് നമുക്ക് രണ്ട് ബെഡ്റൂം മാത്രം വരാനുള്ള കാര്യം. നമ്മൾ നല്ല നല്ല വലിയ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ പിന്നെ നോക്കുകയാണെങ്കിൽ നമുക്ക് വലിയൊരു കട്ടിൽ കാണാം. പിന്നെ ഇത് കോൺട്രാസ്റ്റിംഗ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഗ്രീൻ കളർ പാറ്റേണിലുള്ളൊരു paint ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ മേളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ സീലിംഗ് കാണാം. ഇത് വുഡൻ പാറ്റേണിലുള്ള സീലിംഗ് ആണിത്. പിന്നെ നമ്മൾ ജനലാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു സിംഗിൾ window രണ്ട് സ്ഥലത്തും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്തോട്ട് വരികയാണെങ്കിൽ നമ്മൾ മൂന്ന് പാളിയുടെ ഒരു window ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അപ്പുറത്തെ റൂമിലേക്ക് നോക്കാം. അപ്പം നമ്മൾ ഈ റൂമിലോട്ട് വരുമ്പോൾ ഇവിടെ ഹൈലൈറ്റ് ആയിട്ട് നമ്മൾ ലാവൻഡർ കളറാണ് കൊടുത്തേക്കുന്നത്. പിന്നെ നമ്മൾ മേളിലോട്ട് സീലോ സീലിങ്ങിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ അവിടെ വുഡൻ പാറ്റേണിലും ചെയ്തിട്ടുണ്ട്. പിന്നെ അല്ലാതെ വൈറ്റ് പാറ്റേണിലും ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേ ലൈറ്റുകളും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമുക്ക് കുറേ window, മൂന്ന് പാളിയുടെ window കാണാം. പിന്നെ വരികയാണെങ്കിൽ നമ്മളിവിടെ ഒരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയും മൂന്ന് പാളിയുടെ window തന്നെയാണ് വരുന്നത്. ഇവിടെ ഒരു സിറ്റിംഗ് ഏരിയ പോലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ബെഡും വന്നിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ ഒരു ബെഡ് ടേബിൾ പോലെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ മിറർ ഏരിയ ആണ്. അപ്പുറത്തെ റൂമിൽ അതേ ചെയ്തേക്കുന്ന പോലെ തന്നെ നമ്മൾ മിറർ ഏരിയ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഡൈനിങ് ഏരിയയിലോട്ട് പോകാം.
അപ്പോൾ നമുക്കിനി ഡൈനിങ് ഏരിയയിലേക്ക് പോവാം. ഡൈനിങ് ഏരിയയിലേക്ക് വരുമ്പം നമ്മൾ ഈ സൈഡിലായിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും ഈ സൈഡിലേക്കാണ് ഡൈനിങ് ടേബിളായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ടേബിളിൽ വരുന്നത് മൂന്ന് സെറ്റ് ചെയേഴ്സും ഒരു സൈഡിൽ ബെഞ്ചുമായിട്ടാണ്. ഇതൊരു ഓപ്പൺ ഏരിയയിലെ ഓപ്പൺ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഒരു കോർട്ട്യാർഡ് ഏരിയ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ എയർ സർക്കുലേഷന് വേണ്ടിയിട്ടും നല്ല വെട്ടവും വെളിച്ചമൊക്കെ കയറാൻ വേണ്ടിയിട്ട് സ്ക്വയർ ട്യൂബിലാണ് ഇവിടുത്തെ ഒരു വാൾ മൗണ്ടിങ് ചെയ്തിരിക്കുന്നത്.
ഇതൊക്കെ ഇൻഡോർ പ്ലാന്റ്സാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഈ സൈഡിലേക്ക് വരുമ്പം ഇവിടെ നമ്മളൊരു ബുദ്ധന്റെ പ്രതിമയും പിന്നെ ഇതൊക്കെ നാച്ചുറൽ സ്റ്റോൺ ആണ്. നാച്ചുറൽ സ്റ്റോണിന്റെ ഡിഫറെന്റ് വേരിയേഷൻസ് ആണ്. ഇതൊരു യെല്ലോയും ഇതൊരു ഡാർക്കർ ഷെയ്ഡും ആയിട്ട് വരും. മുകളിലോട്ട് നോക്കുമ്പോൾ നമ്മളൊരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ മുകളിൽ പർഗോള പോലെ ചെയ്തിട്ടുണ്ട്. അത് ഗ്ലാസ് വെച്ചിട്ട് നമ്മൾ മറച്ചിട്ടുണ്ട് മുകളിൽ. നമ്മുടെ ഈ ഡൈനിങ് ഏരിയയുടെ ഒരു മെയിൻ പ്രത്യേകത എന്ന് പറയുമ്പം ഇത് കുറച്ചൊരു ഓപ്പൺ രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് നാച്ചുറൽ ആയിട്ട് തന്നെ ഒരുപാട് വെട്ടവും വെളിച്ചമൊക്കെ നമുക്ക് കിട്ടും. പിന്നെ ഇങ്ങോട്ട് വരുമ്പം ഇവിടുത്തെ ഒരു വാൾ ഹാങ്ങിങ് നമുക്ക് കാണാം. ഇതൊക്കെ ഓൺലൈൻ പർച്ചേസ് ആണ്. പിന്നെ ഈ ടേബിളിൽ ഇരിക്കുന്നതായാലും ഇതെല്ലാം ഓൺലൈനാണ്. പിന്നെ നമ്മളിവിടെ ഒരു മിറർ വെച്ചിട്ടൊരു വാൾ മൗണ്ടിങ്ങും ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ നമ്മൾ നോക്കുക ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ജിപ്സം സീലിംഗ് ഇവിടെ ചെയ്തിരിക്കുന്നത് ഡൈനിങ് ഏരിയയിൽ. ഇനി നമുക്ക് കിച്ചണിലോട്ട് പോവാം. അപ്പൊ നമുക്കിനി kitchen കാണാം. ഈ ബ്രേക്ക്ഫാസ്റ്റ് ഏരിയ കഴിഞ്ഞിട്ട് ഒരു ഓപ്പൺ kitchen എന്നുള്ളൊരു രീതിയിലാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇങ്ങോട്ട് വരുമ്പം kitchen നോക്കുമ്പോൾ അറിയാം ഒരു ബ്ലൂ ആൻഡ് വൈറ്റ് ഷെയ്ഡിലാണ് നമ്മളിത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ ബാക്കിയുള്ള റൂമുകളിൽ നിന്ന് അപേക്ഷിച്ചിട്ടുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ടൈലാണ്. ഇത് മൊറോക്കൻ ടൈൽ എന്ന് പറഞ്ഞിട്ടൊരു ഡിഫറെൻറ്റ് പാറ്റേണിൽ വരുന്നൊരു ടൈലാണ്. ബാക്കി നമ്മൾ ഇങ്ങോട്ട് പോകുമ്പോൾ ഈ കൗണ്ടർ ടോപ്പ് ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത് ബ്ലാക്ക് ഗ്രാനൈറ്റ് യൂസ് ചെയ്തിട്ടാണ്. പിന്നെ നമ്മൾ ജനലുകൾ യു പി വി സിയുടെ സ്റ്റീൽ വിൻഡോസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ സ്ലൈഡിങ് ആണ്, ബാക്കി രണ്ടും ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ നമുക്കൊരു എക്സോസ്റ്റ് കാണാം. പിന്നെ ഈ ബ്ലൂ ഷെയ്ഡിൽ വരുന്ന കബേർഡ്സ് എല്ലാം ചെയ്തിരിക്കുന്നത് വെച്ചാൽ മറൈൻ പ്ലൈവുഡ് യൂസ് ചെയ്തിട്ടാണ്. പിന്നെ നമുക്ക് ഏറ്റവും വലിയൊരു ഡിഫറൻസ് എല്ലാ റൂംസിലും നമ്മൾ സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഇവിടുത്തെ കിച്ചണിലായാലും നമ്മൾ രണ്ട് ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ട് ഒരു different kind of gypsum board സീലിംഗാണ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഫ്രിഡ്ജിനൊരു സൈഡിൽ നമ്മളൊരു പ്ലഗ് പോയിന്റ് ഒക്കെ കൊടുത്ത് ഈ ഒരു ഏരിയയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് സ്റ്റീൽ ഡോറാണ് kitchen ഏരിയയിൽ. നമ്മൾ മോസ്റ്റ് ഓഫ് the റൂംസിലും ബാക്ക് ഡോറും എല്ലാം നമ്മൾ സ്റ്റീൽ ഡോറിലാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് വർക്ക് ഏരിയ കാണാം. അപ്പോൾ വർക്ക് ഏരിയയിലേക്ക് വരുമ്പം നമ്മൾ ഗ്രില്ലാണ് ഇട്ടിരിക്കുന്നത്. മുകളിൽ അലൂമിനിയം ഷീറ്റും കൊടുത്തിട്ടുണ്ട്. ലൈക്ക് ഒരു ഓപ്പൺ സ്പേസ് പോലെ ഇവിടെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വർക്ക് ഏരിയയിൽ മെയിനായിട്ടും ഗ്രില്ല് കൊടുത്തിരിക്കുന്നതിൻ്റെ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ അലൂമിനിയം ഷീറ്റ് ആയതുകൊണ്ട് കുറച്ചുകൂടെ ചൂട് കുറയ്ക്കാൻ എന്നുള്ളൊരു രീതിക്കാണ്. അപ്പോൾ നമ്മളിവിടെ ടൈലെന്ന് പറയുമ്പം അതിൻ്റെ ഒരു മൊറോക്കൻ ടൈലിലെ കുറച്ച് ബാക്കി വന്നത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബാക്കി നമ്മൾ വൈറ്റ് കൊടുത്തേക്കുവാണ്. ഇനി നമുക്ക് മുകളിലേക്ക് പോകാം. ഇനി നമ്മൾ മുകളിലേക്ക് പോകുമ്പം ഇവിടെ നമ്മൾ സ്റ്റീലിൽ വുഡൻ പാനലിംഗ് വെച്ചിട്ടുള്ള സ്റ്റെയർസ് ആണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മുകളിലേക്ക് കയറി വരുമ്പം ഈ വശത്തായിട്ട് നമ്മൾ യു പി വി സിയുടെ രണ്ട് വലിയ window കൊടുത്തിട്ടുണ്ട്. കൂടെ ഈ സൈഡിലായിട്ട് നമ്മൾ ഗ്ലാസ് ബ്രിക്സ് യൂസ് ചെയ്തിട്ടാണ് ഈ വാൾ മൗണ്ടിങ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ലൈറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വരുമ്പം ഇവിടെ ഒരു ഓപ്പൺ ഏരിയ പോലെ ഒരു ബെഡ്റൂമാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു ബെഡുണ്ട്. കൂടെ നമ്മൾ കുറച്ച് ഷോക്കേസ് പോലെ അവിടെ ഒരു ചെറിയൊരു സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു സ്റ്റഡി ഏരിയ പോലെയാണ് ചെയ്തിരിക്കുന്നത്.
ഫ്ലോർ വന്നിട്ട് നമ്മൾ വുഡൻ പാറ്റേണിൽ വരുന്നൊരു ടൈലാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മളൊരു ചെറിയ രീതിക്ക് ബെഡ്റൂം ചെയ്തത് കൊണ്ട് തന്നെ നമുക്ക് പുറത്തേക്ക് ഇനി കുറച്ച് ഓപ്പൺ ടെറസ് ആയിട്ടുള്ള കുറച്ച് അധികം ഏരിയ ഉണ്ട്. അപ്പം ഇവിടെ നമ്മൾ എലിവേഷന് ഭംഗിക്കായിട്ട് നമ്മളിവിടെ ഒരു ലേസർ കട്ടിങ് സ്റ്റീൽ റെയിൽ വെച്ചിട്ടുണ്ട്. കൂടെ തന്നെ ഇവിടെ നാച്ചുറൽ സ്റ്റോണിൻ്റെ ക്ലാഡിംഗ് ഉണ്ട്. പിന്നെ ഇത് നമ്മൾ സെയിം താഴെ ചെയ്തതിൻ്റെ തന്നെ ഒരു ടെക്സ്ചേർഡ് പെയിൻറ്റിങ് വർക്കാണ്. അതിവിടെ ഗ്ലാസ് ബ്രിക്സ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഏരിയ ആണ്. ഇനി നമുക്ക് അങ്ങോട്ട് പോവാം. ഇവിടെ തന്നെ നമ്മളിപ്പം ഭാവിയിലേക്ക് എന്തെങ്കിലും റൂം എന്തെങ്കിലും എക്സ്റ്റെൻഡ് ചെയ്യണം എന്ന് എന്തെങ്കിലും പ്ലാൻ വരുവാണെങ്കിൽ ചെയ്യാനുള്ള കുറേ അധികം സ്പേസ് ഉണ്ട് അവിടെ. ഇവിടെ നമ്മൾ സ്ക്വയർ ട്യൂബിൻ്റെ ഒരു എലിവേഷൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇങ്ങോട്ടേക്ക് വരുമ്പോഴും കുറച്ചധികം സ്പേസ് ഉണ്ട് ഇവിടെ. അപ്പോൾ ഭാവിയിലേക്ക് തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ റൂം പിടിക്കണം, ലേക്ക് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് ചെയ്യാനുള്ള സൗകര്യമുണ്ട്, കുറേ സ്പേസ് ഉണ്ട്.
അപ്പോൾ ഇത്തരത്തിൽ വീടുകളൊക്കെ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. നമുക്ക് മറ്റൊരു വീടിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.